നല്ലതുപോലെ കറുമുറ തിന്നാൻ പറ്റുന്ന ഒരു പഴയകാല ചിപ്സാണ്. ഈ മഴ സമയത്തൊക്കെ ഇതിൻ്റെ കൂടെ ഒരു കട്ടൻ ചായയോ കാപ്പിയോ ഒക്കെ ഇട്ട് കുടിക്കാവുന്നതാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഞാൻ ഒരു ചീനി ഉണക്കാൻ നേരം അതിൽ നിന്നെടുത്ത് വറ്റലിനായിട്ട് ശരിയാക്കി വെച്ചേക്കുന്നതാണ്. ഇതേ രീതിയിൽ നൈസായിട്ട് അരിഞ്ഞാണ് ഉണക്കിയെടുത്തത്. ഇത് നമുക്കെങ്ങനെ വറ്റലുണ്ടാക്കുന്നതെന്ന് നോക്കാം. എണ്ണ ഇന്ന് ചൂടായി വരുമ്പം ഇതിന് കുറച്ചെടുത്തിടാം. ഇത് ഞാൻ കുറച്ചിട്ട് നോക്കിയതാ സെറ്റാകുന്നോന്നറിയാൻ. പക്ഷേ നല്ല രീതിയിൽ റെഡിയായി വരുന്നുണ്ട്. ഇത് പെട്ടെന്ന് തന്നെ അങ്ങ് റെഡിയാവും, കരിഞ്ഞു പോകരുത്. പിന്നെ ഉപ്പിട്ടിട്ടില്ലായിരുന്നു, അതുകൊണ്ടൊരു ഇച്ചിരി ഉപ്പ് കണ്ടോ, ഇത് റെഡിയായി വന്നിട്ടുണ്ട്. നമ്മളെല്ലാം കൊണ്ടാട്ടം ചിപ്സ് വറുക്കുമല്ലോ, അതേ കണക്ക് പെട്ടെന്ന് തന്നെ ഇത് വറുത്തെടുക്കാവുന്നതേ ഉള്ളൂ. ഞാനിപ്പോൾ ഇത് കുറച്ചേ വറുത്തെടുത്തിട്ടുള്ളൂ. മുളക് പൊടിയും കൂടെ ചേർക്കാം. കുറച്ച് ചേർത്താൽ മതി, കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ചേർക്കാതിരിക്കുന്നത് നല്ലത്. നല്ലതുപോലെ യോജിപ്പിക്കുക. നല്ല കറുമുറാന്ന് തിന്നാൻ പറ്റുന്ന ഒരു ട്രഡീഷണൽ പലഹാരമായിരുന്നു.